Palakkad ടെ സി പി ഐയിലെ വിഭാഗീയത സേവ് സി പി ഐക്കാരായ Kulappully Vijaya Printing Industrial Workers Cooperative Society ഭരണ നേതൃത്വത്തെ അവിശ്വാസത്തിലൂടെ പുറത്താക്കി. സേവ് സി പി ഐ നേതാക്കളായ പ്രസ്സിലെ president V M Abdul Khaja, vice president Subramanian Namboothiri എന്നിവരാണ് സ്ഥാനത്ത് നിന്നും പുറത്തായത്. ജില്ലയിൽ സി പി ഐക്കുള്ളിൽ രൂപപ്പെട്ട വിഭാഗീയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ പാർട്ടി നേതൃത്വം നൽകുന്ന സഹകരണ സ്ഥാപനങ്ങളിലേക്കും എത്തിയിരിക്കുന്നത്. Kulappully Vijaya Printing Industrial Workers Cooperative Society ഭരണസമിതിയിൽ നിന്നും സേവ് സി പി ഐ അനുകൂലികളായ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും അവിശ്വാസ പ്രമേയത്തിലൂടെ തിങ്കളാഴ്ച പുറത്താക്കി. പതിനൊന്ന് ഭരണസമിതി അംഗങ്ങളിൽ ആറുപേരാണ് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമെതിരെ അവിശ്വാസം നൽകിയിരുന്നത്. തിങ്കളാഴ്ച നടന്ന അവിശ്വാസ പ്രമേയ ചർച്ചയിൽ എട്ട് അംഗങ്ങൾ അവിശ്വാസത്തെ പിന്തുണച്ചതോടെ സേവ് സി പി ഐ അനുകൂലികളായ പ്രസിഡന്റ് വി എം അബ്ദുൽ ഖാജയും വൈസ് പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും അയോഗ്യരായി. താലൂക്ക് വ്യവസായ ഓഫീസ് ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിലായിരുന്നു അവിശ്വാസ പ്രമേയ ചർച്ച നടന്നത്. വിമത സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്ന പട്ടാമ്പിയിൽ നിന്നുള്ള കൊടിയിൽ രാമകൃഷ്ണനും ഭരണസമിതി അംഗമാണ്. ഇരുപക്ഷത്തെയും നേതാക്കളും സ്ഥലത്ത് എത്തിയിരുന്നു.
ഷൊർണൂരുള്ള Vijaya Industrial Printing Workers Cooperative സൊസൈറ്റിയുടെ ഭരണസമിതി അംഗങ്ങളും ആയവരാണ് ഞങ്ങൾ. അപ്പോൾ ആ സംഘം വേണ്ട രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷം ഡയറക്ടർമാർ പതിനൊന്നിൽ എട്ട് പേരും ആ നിലവിലുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർക്കെതിരെ ഒരു അവിശ്വാസം കൊണ്ടുവരികയും ഇന്ന് ആ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുത്ത് അവിശ്വാസ പ്രമേയം മുഴുവൻ പേരും വോട്ട് ചെയ്ത മുഴുവൻ പേരും പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തുകൊണ്ട് നിലവിലുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇനി അധികം വൈകാതെ തന്നെ പുതിയ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റൊക്കെ വരും. ഈ സംഘം നല്ല രീതിയിൽ കൂടുതൽ പ്രിന്റിംഗ് വർക്കുകൾ കിട്ടിക്കൊണ്ട് ഏറ്റെടുത്തുകൊണ്ടും കൂടുതൽ ആധുനികമായ യന്ത്രങ്ങൾ, മെഷീനറികളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് നല്ല രീതിയിൽ കൂടുതൽ വർക്ക് ചെയ്തുകൊണ്ട് ഇതിലത്തെ ജീവനക്കാർക്കും എല്ലാവർക്കും ഗുണകരമായ രീതിയിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് നടപ്പിലാക്കുന്നതിന്റെ ആദ്യഘട്ടമാണ് ഇവിടെ നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്നത്. ഭാരവാഹികൾ ആ ഭാരവാഹി എന്ന പേര് മാത്രമല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രസിഡന്റ് എന്ന ഒരാളെ തെരഞ്ഞെടുത്തു. അദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിലും അതിന്റെ പിന്നിൽ നിന്ന് വേറെ ചില ആൾക്കാരൊക്കെയാണ് കളിച്ചിരുന്നത്. അദ്ദേഹം ഇടയ്ക്ക് ഗൾഫിൽ മക്കളുടെ അടുത്തേക്ക് പോകും. അത് കഴിഞ്ഞ് മൂന്ന് നാല് മാസം കഴിയുമ്പോൾ വരും. വന്നാലും അദ്ദേഹത്തിന് വേണ്ടത്ര അവിടെ പരിഗണന കൊടുക്കുക അടുപ്പിക്കുക ചെയ്തിരുന്നില്ല. അയാൾ കുറെ നാളങ്ങനെ പോയി. പിന്നീട് വീണ്ടും മക്കളുടെ അടുത്തേക്ക് പോയി. ഇപ്പൊ ദേ ഇപ്പൊ ജസ്റ്റ് കഴിഞ്ഞ ആഴ്ച തിരിച്ചു വന്നിട്ടേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊന്നും ആയിട്ടൊരു ഒരു സഹകരണ സംഘം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ഒന്ന് വൈസ് പ്രസിഡന്റും അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് നമുക്ക് അങ്ങനെ ഒരു അഴിമതി ആരോപണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യക്ഷമതയോടുകൂടി ഇവിടെ ഒരു പ്രവർത്തനം നടത്തി ഈ സ്ഥാപനത്തിന്റെ വികസനം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനം നടത്താൻ അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് അതിന്റെ പിന്നിൽ ചില ആൾക്കാർ ചില രാഷ്ട്രീയ പ്രേരിതമായ ചില നീക്കങ്ങളൊക്കെ ഇതിന്റെ അകത്തുള്ള
അത് എതിർ രാഷ്ട്രീയക്കാരാണ്.
ആ എതിർ രാഷ്ട്രീയക്കാരൻ അധികം ആളില്ല, ഒരാള് ന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇവരൊക്കെ അദ്ദേഹം കുത്തിത്തിരിപ്പിന് പ്രേരിപ്പിക്കുന്നത് മാത്രം. ഇവര് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും യഥാർത്ഥത്തിൽ അങ്ങനെ കുഴപ്പക്കാരല്ല എന്ന് ഞങ്ങൾ അവരുടെ പേരിലൊരു അഴിമതി ആരോപണം ഉന്നയിക്കുന്നില്ല. അവർക്ക് ഇത് കാര്യക്ഷമമായി പ്രസ്ഥാനം കൊണ്ടുപോകാനുള്ള കഴിവില്ല, സാധിക്കില്ല എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ.